സംസ്ഥാന സർക്കാരിന്റെ മനസ്സോടിത്തിരി മണ്ണ് ക്യാമ്പയിന്റെ ഭാഗമായി കോതമംഗലം നെല്ലിക്കുഴിയിൽ രണ്ട് ഫ്ളാറ്റ് നിർമ്മാണത്തിന് തുടക്കമായി. നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്ത് ഭവനരഹിതരായ നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾക്കായാണ് ഫ്ളാറ്റ് ഒരുങ്ങുന്നത്. സംസ്ഥാന സർക്കാരിന്റെ മനസ്സോടിത്തിരി മണ്ണ് എന്ന കാമ്പയിന്റെ ഭാഗമായി പ്രവാസി വ്യവസായിയും നെല്ലിക്കുഴി സ്വദേശിയുമായ സമീർ പൂക്കുഴി വാങ്ങി നൽകിയ നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലത്ത് ഭവനഭൂരഹിതമായ നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾക്കായി നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പണി കഴിപ്പിക്കുന്ന ഫ്ളാറ്റ് സമുച്ചയ നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ലൈഫ് ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമ്മൾ പരിശോധിച്ചാൽ ഏതാണ്ട് അഞ്ച് ലക്ഷത്തോളം വീടുകൾ, അതിൽ ഭൂരിഭാഗവും ഇപ്പോൾ നിർമ്മാണം പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഗവൺമെൻറ് ലക്ഷ്യം വയ്ക്കുന്നത്, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ, അർഹരായ മുഴുവൻ ആളുകളെയും, കേരളത്തിൽ ഒരാൾ പോലും വീടില്ലാത്ത ആളുകൾ ഉണ്ടാകാൻ പാടില്ല എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഈ ഒരു വലിയ പ്രവർത്തനം ഗവൺമെൻറ് ഏറ്റെടുത്തിട്ടുള്ളത്.
പ്രസിഡന്റ് പി എം മജീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ശോഭ വിനയൻ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ മൃദുല ജനാർദ്ദനൻ, എൻ ബി ജമാൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സീന എൽദോസ്, ബീന ബാലചന്ദ്രൻ, സിന്ധു പ്രവീൺ, അസിസ്റ്റന്റ് എഞ്ചിനീയർ ഹരിപ്രിയ, നിർമ്മാണ കരാറുകാരായ ഊരാളുങ്കൽ സർവീസ് സഹകരണ സൊസൈറ്റി പ്രതിനിധി നിതിൻ, പി കെ രാജേഷ്, കെ കെ ജയകുമാർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.